Hello, welcome back to Arshu Vlogs. ഇന്നത്തെ വീഡിയോ വന്നിട്ട് അച്ചുവിൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കത് കുഞ്ഞാണ്, അച്ചുവിൻ്റെ വലിയ ആഗ്രഹമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ബസ്സിൽ അച്ചുവേട്ടനൊന്ന് കയറണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം കയറിയിട്ടുണ്ടായിരുന്നു, എന്നാലും അത് കുഞ്ഞല്ലേ, ഓരോ വർഷം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഓർക്കത്തില്ല. ഇപ്രാവശ്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ബസ്സിൽ നമുക്കൊരിടത്ത് എവിടെയെങ്കിലും പോവാം, ബസ്സിൽ കയറാം എന്നൊക്കെ. അങ്ങനെ നമ്മൾ വിചാരിച്ചു ഇന്ന് നമുക്ക് ബസ്സിൽ പോവാമെന്ന്. അതും അച്ചുവേട്ടന് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലത്തോട്ട് തന്നെ പോവാം. എവിടാണെന്ന് അച്ചു അച്ചുവിനോട് പറഞ്ഞിട്ടില്ല, അവിടെ ചെല്ലുമ്പോൾ സർപ്രൈസ് ആവട്ടെ എന്ന് വിചാരിച്ചു. അത് എവിടാന്ന് വെച്ചാൽ ADVENTURE LAND എന്ന് പറയുന്ന സ്ഥലത്താണ്. കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. ADVENTURE LAND ആ പേര് പോലെ തന്നെ അവിടെ ഒരു അഡ്വെഞ്ചർ തന്നെയാണ് ഒരുക്കി വെച്ചേക്കുന്നത്. ഇത് എവിടാന്ന് വെച്ചാൽ ഷാർജ സഹാറ സെൻറ്ററിലാണ്. ഷാർജയിലെ ഏറ്റവും വലിയ മാളാണ് സഹാറ സെൻറ്റർ എന്ന് പറയുന്നത്. ആ മാളിൻ്റെ അകത്താണ് ഈ ADVENTURE LAND വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ബസ്സിൽ കയറി ബസ് എടുത്തു. ദിച്ചിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ദിച്ചു ഉറക്കമായി. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷേ റോഡ് ഫുള്ള് ബ്ലോക്കാണ്. കാരണം എന്ന് വെച്ചാൽ റോഡ് ഫുള്ള് വെള്ളമായിട്ട് കിടക്കുവാണ്. അഞ്ച് ദിവസം അഞ്ച് ദിവസമല്ല, ഒരു ദിവസം പെയ്ത മഴയാണ്. ഇന്ന് അഞ്ച് ദിവസമായി ആ മഴ കഴിഞ്ഞിട്ട്. പക്ഷേ റോഡിലെ വെള്ളമൊന്നും ഇതുവരെയും വറ്റിയിട്ടില്ല. അച്ചൂട്ടൻ ഭയങ്കര എക്സൈറ്റഡാണ് ബസ്സിലൊക്കെ കയറി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അച്ചൂട്ടൻ അപ്പുറത്തെ സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കാഴ്ച കാണുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്ന് ഇപ്പുറത്തെ സൈഡിലെ കാഴ്ചയും കൂടെ കാണിട്ട് അതുപോലെ റോഡ് ഫുള്ള് വെള്ളമായി കിടക്കുന്നതിൻ്റെ ഓരോരോ സംശയങ്ങളും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അടുത്തൊരാഗ്രഹം പറഞ്ഞു കഴിഞ്ഞ് മെട്രോ സ്റ്റേഷനിൽ ഇനി എപ്പോഴാണ് പോകുന്നത്, മെട്രോയിൽ എപ്പോഴാണ് കയറുന്നത്, അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കുട്ടി സാറ് എണീറ്റു. എണീറ്റപ്പോഴാണ് അന്തം വിട്ട് നോക്കുന്നത്, ഇത് എവിടാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. ഉറക്കത്തിൻ്റെ ഇതങ്ങ് മാറിയതും ഇല്ല. എന്നാൽ ഇത് എവിടാന്ന് നോക്കുകയും വേണം. ആ ഒരു ഇരിപ്പിലിരിക്കുകയാണ്. വീട്ടിൽ നിന്നേ ഉറക്കമായതാണ്. ആ ഒരു വേലി കെട്ടിയേക്കുന്നത് ഷാർജ ദുബായ് ബോർഡറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സഹാറ സെൻറ്ററിൽ എത്തി. നമ്മൾ മാളിലേക്ക് കയറാൻ പോവാണ്.
അങ്ങനെ നമ്മൾ ADVENTURE LAND-ൻ്റെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അച്ചൂട്ടൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്, ഇത് എന്താണ് സംഭവം. ഇതുവരെ നമ്മൾ പറഞ്ഞില്ല, എന്നാലും ഇങ്ങനെ ഓടി ഓടി പോവും അങ്ങോട്ട്, എന്തുവാന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. അച്ചു മാത്രമല്ല, ദിച്ചു ഹാപ്പിയാണ്. അങ്ങനെ അച്ഛനും മോനും കൂടെ ദാണ്ട് ഈ കാറിലൊക്കെ കയറി ഗെയിം കളിക്കുകയാണ്. അച്ഛൻ്റെയും മോൻ്റെയും ഊഴം കഴിഞ്ഞപ്പോൾ അടുത്തത് ഞാൻ കയറിയേക്കാണ്. ഞാനല്ല ഫസ്റ്റ്, അച്ചൂട്ടനാണ് കയറിയത്. അച്ചൂട്ടൻ എങ്ങനെ ഇതിലിങ്ങനെ ഇരുന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ദൈവമേ, എൻ്റെ കിളി പോയെന്ന് വേണമെങ്കിൽ പറയാം ഇതിൽ കയറിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത് വല്ലാത്തൊരു എന്താ വേറൊരു ലോകത്തിലേക്ക് നമ്മൾ പോകുന്നത് പോലെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് വണ്ടറായിപ്പോയി. ഞാൻ പേടിച്ചെന്നല്ല പറയുന്നത്, ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി എന്താണ് സംഭവം എന്നൊക്കെ വെച്ച്. ഭയങ്കര ത്രില്ലായിരുന്നു. ഇറങ്ങിയപ്പോൾ രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുമായിരുന്നു, ആ രീതിയിലായിരുന്നു. എന്തുവായാലും സംഭവം പൊളിച്ചു.
വീടില്ല വീടില്ല വീടില്ല, പിടിച്ചോട് പിടിച്ചോട്.
എൻ്റെ ഈ ഒരു കോലം കണ്ട് ദിച്ചിട്ട് സത്യമായിട്ട് പേടിച്ചു പോയി. ഞാനിങ്ങനെ കണ്ണിലിതും വെച്ചിട്ട് ഇരുന്ന് ചിരിക്കുകയിടയ്ക്ക്. അവൻ പേടിച്ചു പോയി, എനിക്കെന്തെങ്കിലും പറ്റിയതോ അതോ എന്തൊക്കെ വെച്ചിട്ട് കരഞ്ഞോണ്ട് എൻ്റെ അടുത്തോട്ട് വരുമായിരുന്നു. ദാണ്ട് ഈ തലയുടെ മേളിൽ കൂടെ പോകുന്നൊരു ട്രെയിനില്ലേ, ചില സമയം ഇങ്ങനെ സൈലൻ്റായിട്ടങ്ങ് പൊക്കോളും. ചില സമയം നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തലയുടെ മണ്ടയിൽ കൂടെ എന്തെങ്ങാണ്ട് പറന്നു പോകുന്ന പോലെ തോന്നും, ഭയങ്കര സൗണ്ടും. ജസ്റ്റ് തലയുടെ അവിടെ നിന്ന് ഒരു ഇച്ചിരിയും കൂടെ ഹൈറ്റിനാണ് ആ ഒരു പാലം പോയേക്കുന്നത്. ഇതുകൊണ്ട് ഒരു ബൈക്കിൻ്റെ ഒരു സംഭവമുണ്ട്. ഇത് രണ്ട് ചില സമയം ചീറി പാഞ്ഞൊരു പോക്കാണ്, നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. നല്ലോണം പേടിച്ചു പോയി ഞാനും ദിച്ചൂട്ടനും ഒരുപാട് പേടിച്ച്. ദിച്ചൂട്ടനല്ല, നമ്മളായാലും പേടിച്ചു പോകും. പക്ഷെ സംഭവം അടിപൊളിയാട്ടോ. അതിലൊന്നും കയറിയില്ല. സംഭവം പറയാതെ വയ്യ, ഇവിടെ ഒരു വട്ടമെങ്കിലും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത്രയ്ക്ക് അടിപൊളിയാണ്. വരുന്നതൊന്നും വേസ്റ്റ് ആവത്തില്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. ഈ കാണുന്ന പച്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോ പാലങ്ങളാണ്, ഇതിൻ്റെയൊക്കെ ഓരോ പാലങ്ങളാണ്. എപ്പോഴാണ് ഇത് വന്ന് കയറുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേക്കും തലയുടെ മണ്ടയിൽ കൂടെ ഇങ്ങനെ പോകുന്നത്. സംഭവം അടിപൊളിയാണ്, അടിപൊളിയാണ്. കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് തന്നെ ഒരുപാട് വെറൈറ്റി ഗെയിമുകൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ കുറേയൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ ഭയങ്കര ഫെയറാണ് ഇവിടെ, നല്ല പൈസയാണ്. എൻട്രി ഫീസ് അങ്ങനെയൊന്നുമില്ല. ഓരോ ഒരു കാർഡാണ് എടുക്കുന്നത്. ഓരോന്നിൽ കയറുന്നതും വേറെ മാളുകളിൽ ഇതേപോലത്തെ സംഭവമുണ്ട്, ഫൺ സിറ്റി അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അവിടെ അപേക്ഷിച്ച് ഇവിടെ ഭയങ്കര റേറ്റാണ്. പക്ഷേ സംഭവം പൊളിയാണ്. വേറെങ്ങും ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള ഗെയിംസും റൈഡുകളും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇവിടാണ് അത്രയും കണ്ടിട്ടുള്ളത്. ഇച്ചിരി റേറ്റ് കൂടുതലാണെങ്കിലും എല്ലാം സൂപ്പറാണ്. പക്ഷേ ഒരെണ്ണത്തിൽ കയറുമ്പം പതിനെട്ട് ദിർഹംസ്. ഇപ്പം ഞാൻ കയറിയതില്ലേ, അതിന് പതിനെട്ട് ദിർഹംസ് അങ്ങനെ എങ്ങാണ്ടായിരുന്നു. പതിനെട്ട് ദിർഹംസ് എന്ന് പറയുമ്പം പത്ത് നാനൂറ് രൂപയോളം ആവും നാട്ടിലെ. ഇച്ചിരി റേറ്റ് ഇച്ചിരി കൂടുതലാണ്. ഇപ്പം ഈ മോൻ ബൈക്കിൽ കയറിയത് അതിന് ഇതേപോലെ പതിനെട്ട് ദിർഹംസോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. എല്ലാം ഭയങ്കര റേറ്റാണ്. ഓരോ സ്വൈപ്പിന് ഇത്ര ദിർഹംസ് അങ്ങനെ പോവാണ്. എന്താ അല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് ജനിച്ച് കഴിയുമ്പോഴേ അവർക്ക് സ്പോർട്സ് ബൈക്ക്, സ്പോർട്സ് കാർ ഇതൊക്കെയാണ് വേണ്ടുന്നത്. ഇതൊക്കെയാണ് ഈ ഇങ്ങനത്തെ ഗെയിമുകളാണ് അവർക്ക് കളിക്കേണ്ടത്. ഇച്ചിരി നേരം ഫോണൊന്ന് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇതൊക്കെയാണ് കാണേണ്ടത്. നമ്മളൊക്കെ എന്തൊക്കെയായിരുന്നു കാണുന്നത്? കുഞ്ഞ് മായാവി അങ്ങനത്തെയൊക്കെ ഓരോ കാർട്ടൂണുകളായിരുന്നു കാണുന്നത്. ഇവർക്കൊക്കെ ഗെയിമുകൾ ഇങ്ങനത്തെയാണ് കളിക്കേണ്ടത്. ഇവർക്കൊക്കെ എന്താ ഇത്രയും ക്രേസ് എന്നറിയത്തില്ല ഇങ്ങനത്തെ. ഈ ഇവനല്ല, ഇവൻ്റെ ഈ പ്രായത്തിലുള്ള എല്ലാ മിക്കവാറുള്ള കുഞ്ഞുങ്ങൾക്കും ഇത് തന്നെ. സ്പോർട്സ് ബൈക്ക്, അതേപോലെ സ്പോർട്സ് കാർ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു ക്രേസാണ് അതിനോടൊക്കെ. അച്ചുവിനായാലും അത് തന്നെ. അച്ചുവിന് ഈ ഇതാണ് ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് അവന് വേണ്ടുന്നത് ഇതാണ്, ഇവിടെയാണ് കളിക്കേണ്ടത്.
അടുത്ത ആൾ കണ്ട വളർന്നു വരുന്നത്. ഇയാൾക്കിനി എന്തൊക്കെയാണോ എന്തോ, ഇയാൾക്ക് നോട്ടം അങ്ങോട്ട് തന്നെ, ചേട്ടൻ കളിക്കുന്നത് തന്നെ നോക്കുന്നത്. അവിടുത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മാളിൽ തന്നെ കയറിയേക്കാണ്. ഇവിടെ എല്ലാ ബ്രാൻഡും ഉണ്ട് ഒരുവിധം. നമ്മുടെ കെ എഫ് സി ആയാലും ഡോമിനോസ്, പോപ്പീസ്, അതേപോലെ പിസ്സ, അങ്ങനെ എല്ലാ എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മളതിൽ പിസ്സ ഹട്ടിലാണ് കയറിയത്. പിസ്സ കഴിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ അച്ചുവേട്ടനും ഭയങ്കര ആഗ്രഹം പിസ്സ കഴിക്കാൻ. അങ്ങനെ നമ്മൾ പിസ്സ മേടിക്കാനായിട്ട് വന്നേക്കാണ്. രണ്ട് പിസ്സയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ കഴിച്ചിട്ട് കാണാവേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു നമ്മളിവിടുന്ന് ഇറങ്ങി മുന്നോട്ട് നടക്കുകയാണ്. ഇന്ന് ഇച്ചിരിയേ നമ്മൾ കവർ ചെയ്തോളൂ മാളിൽ. മാള് ഒന്നും രണ്ടും ദിവസം കൊണ്ടൊന്നും നമുക്ക് ഫുള്ള് കണ്ടിറങ്ങാനും ഒന്നും പറ്റത്തില്ല. നമ്മൾ ഈ ഒരു ADVENTURE LAND-ൻ്റെ ഈ ഒരു ഏരിയ, ഫുഡിൻ്റെ ഒരു ഏരിയ മാത്രമേ നമ്മളിന്ന് കവർ ചെയ്തിട്ടുള്ളൂ. പിന്നീട് ഒരിക്കൽ വരണം. രാവിലെ വന്നാൽ മാത്രമേ നമുക്ക് ഒരുവിധമെങ്കിലും ഒന്ന് ഇവിടേക്ക് ഒന്ന് കാണാനും ഒക്കെ പറ്റത്തുള്ളൂ. ഇനി ഒരു ദിവസം രാവിലെ ഇറങ്ങണം. ഇന്ന് നമ്മൾ വൈകിട്ടാണ് ഇറങ്ങിയത് തന്നെ. ഇപ്പം ഇപ്പം രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു എട്ട് മണിയായി. ഇനി നമ്മൾ ഒരു ഐസ്ക്രീമും കൂടെ മേടിക്കണം. അതായത് നമ്മുടെ മാക്ഡി ഉണ്ടല്ലോ, മാക്ഡൊണാൾഡ്സിൻ്റെ അവരുടെ ഐസ്ക്രീം ഭയങ്കര ഫേമസ് ആണ്. എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. വേറെ ഒരു ഐസ്ക്രീമിനും ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതേപോലെ റേറ്റും നല്ല കുറവാണ്. രണ്ട് ദിർഹംസേ ഉള്ളൂ. നേരത്തെയൊക്കെ വൺ ദിർഹം ആയിരുന്നു, ഇപ്പം അത് മാറി രണ്ട് ദിർഹംസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.